അഴിമതിയും വർഗീയതയുമാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന വിപത്തുകളെന്ന് Jose Thettayil M L A. ജനങ്ങളോട് ആത്മാർത്ഥതയില്ലാത്ത നേതാക്കൾക്കും പാർട്ടികൾക്കും നിലനിൽക്കാനാവില്ലെന്നും തെറ്റയിൽ. ആയിരക്കണക്കിന് വരുന്ന വിശ്വാസികളെ സാക്ഷി നിർത്തി എഴുപത്തിയാറാമത് കനകമല മാർത്തോമ തീർത്ഥാടനത്തിന് തുടക്കമായി. മൈലാപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന മാർത്തോമ ദീപം കുരിശുമുടിയിൽ പ്രതിഷ്ഠിച്ചു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ഏകാദശി വ്രതമെടുത്ത് ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി. നമസ്കാരം, ഞാൻ ഷാരി. വാർത്തകൾ വിശദമായി. അഴിമതിയും വർഗീയതയുമാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന വിപത്തുകളെന്ന് Jose Thettayil M L A പറഞ്ഞു. ജനതാദൾ എസ് മണലൂർ നിയോജക മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ജനങ്ങളോട് ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾക്കും പാർട്ടികൾക്കും ഇനി നിലനിൽക്കാനാവില്ല. കോൺഗ്രസിന്റെ അഴിമതി ഭരണത്തിൽ നിന്നും ബി ജെ പിയുടെ വർഗീയ നയങ്ങളിൽ നിന്നും ഇന്ത്യൻ ജനത മോചനം പ്രതീക്ഷിക്കുകയാണെന്നും ജോസ് തെറ്റയിൽ കൂട്ടിച്ചേർത്തു. ജനതാദൾ എസ് ജില്ലാ പ്രസിഡന്റ് സി പി റോയ്, സംസ്ഥാന secretary P T Ashraf, K P Sudheer Babu, Arun Valapparambil, Shivan Vaga, Sajeevan Palakkal തുടങ്ങിയവർ സംസാരിച്ചു. ആയിരക്കണക്കിന് വരുന്ന വിശ്വാസികളെ സാക്ഷി നിർത്തി എഴുപത്തിയാറാമത് കനകമല മാർത്തോമ കുരിശുമുടി തീർത്ഥാടനം ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ അപ്പസ്തോലനായ മാർത്തോമ ശ്ലീഹയുടെ മൈലാപ്പൂരിലെ ഖബറിടത്തിൽ നിന്ന് കൊണ്ടുവന്ന മാർത്തോമ ദീപം തീർത്ഥാടന കമ്മിറ്റി ജനറൽ കൺവീനർ ഡേവിസ് പന്തല്ലൂക്കാരന് കൈമാറിയാണ് അൻപത്തിയേഴ് ദിവസം നീളുന്ന നോമ്പുകാല തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന വിളംബരം ബിഷപ്പ് നടത്തിയത്. കനകമല തീർത്ഥാടന കേന്ദ്രത്തെക്കുറിച്ചുള്ള സി ഡി പ്രകാശനം ഫാദർ ലിജോ കളപ്പറമ്പത്തിന് നൽകി മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. വികാരി ഫാദർ ജോൺ കവലക്കാട്ട്, ഫാദർ ജോയ് കൊഴുക്കട്ട തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മാർത്തോമ ദീപം വഹിച്ച നിരവധി വിശ്വാസികൾ മല ചവിട്ടി കുരിശുമുടിയിലെത്തി. മാർത്തോമ ദീപം കുരിശുമുടിയിൽ വികാരി ഫാദർ ജോൺ കവലക്കാട്ട് പ്രതിഷ്ഠിച്ചു. തുടർന്ന് ദിവ്യബലിയും തിരുശേഷിപ്പ് വണക്കവും ഉണ്ടായി. തീർത്ഥാടകർക്ക് നേർച്ച ഭക്ഷണം വിതരണം ചെയ്തു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ഏകാദശി വ്രതമെടുത്ത് ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. വിഗ്രഹത്തിലും തൃപ്പാദത്തിലും നേരിട്ട് ലക്ഷാർച്ചന നടത്തുന്നത് വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. നങ്ങ്യാർകൂത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പിന്നീട് വിവിധ ജില്ലകളിൽ നിന്നുള്ള കുമ്പാര സേവകർ എത്തി തുടങ്ങിയതോടെ ക്ഷേത്ര പരിസരം ഭക്തിസാന്ദ്രമായി. നിളയിലെ സ്നാനത്തിന് ശേഷം പ്രത്യേക പൂജകൾ നടത്തി ഉടുക്കുപാട്ടോടെ തീപ്പന്തങ്ങളുമായി ഉറഞ്ഞുതുള്ളി ഇവർ ക്ഷേത്രം വലം വെച്ചു. ലങ്കാദഹനത്തെ അനുസ്മരിക്കുന്നതാണ് ഇവരുടെ ചടങ്ങുകൾ. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള കുമ്പാര സമുദായക്കാർ ഓരോ സംഘങ്ങളായി എത്തിയാണ് ചടങ്ങുകൾ നിർവഹിച്ചത്. നവമി വിളക്ക് ദിനത്തിൽ ആരംഭിച്ച ശ്രീ വില്വാദ്രിനാഥ സംഗീതോത്സവത്തിൽ പ്രശസ്ത സംഗീതജ്ഞൻ മണ്ണൂർ രാജകുമാരനുണ്ണിയുടെ നേതൃത്വത്തിൽ ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം അരങ്ങേറി.
മാള പുത്തൻചിറ പഞ്ചായത്തുകളുടെ അതിർത്തിയായ കരിങ്ങാച്ചിറയിൽ ബണ്ട് നിർമ്മാണത്തിലെ അപാകത കാരണം ഉപ്പുവെള്ളം കയറുന്നു. ഷട്ടറിന്റെ വിടവിലൂടെ ഉപ്പുവെള്ളം കയറി സമീപത്തെ കിണറുകളിലെ വെള്ളം ഉപയോഗശൂന്യമായി. പരിസര പ്രദേശങ്ങളിലെ കൃഷിക്ക് ഉപ്പുവെള്ളം ഭീഷണിയായിട്ടുണ്ട്. ഉപ്പുവെള്ളം കയറുന്നതിന് പരിഹാരമായ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മാണം പാതി വഴിയിലാണ്. ബണ്ട് കുറ്റമറ്റ രീതിയിൽ നിർമ്മിച്ച ഉപ്പുവെള്ളം കയറുന്നത് ഒഴിവാക്കണമെന്ന് സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടറി മിർസാദ് ആവശ്യപ്പെട്ടു. ഗുരുവായൂർ കോട്ടപ്പടി കപ്പിയൂർ ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. പൂത്താലം എഴുന്നള്ളിപ്പ്, തിടമ്പെഴുന്നള്ളിക്കൽ എന്നിവയുണ്ടായി. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ് ക്ഷേത്രാങ്കണത്തിലെത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന എഴുന്നള്ളിപ്പിന് നാടൻ കലാരൂപങ്ങളും വർണ്ണക്കാവടികളും കൊഴുപ്പേകി. കൂട്ടിയെഴുന്നള്ളിപ്പിൽ ഇരുപത് ഗജവീരന്മാർ അണിനിരന്നു. തുടർന്ന് താഴത്തേക്കാവിൽ വേല, നടയ്ക്കൽ പറ എന്നിവയും ഉണ്ടായി. മണത്തല നാഗയക്ഷി ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് പോലീസിന്റെയും ക്ഷേത്ര കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ യോഗം ചേർന്നു. Chavakkad C I P Abdul Muneer ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളിൽ നുഴഞ്ഞുകയറി പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ നിരീക്ഷിക്കാൻ മഫ്തിയിൽ പോലീസ് ഉണ്ടാകുമെന്ന് സി ഐ അറിയിച്ചു. മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവരെ പിടികൂടാൻ പോലീസ് പ്രത്യേക സ്ക്വാഡ് രംഗത്തിറങ്ങും. ക്ഷേത്രം പ്രസിഡന്റ് കെ വി ശ്രീനിവാസ് അധ്യക്ഷനായി. M K Narayanan, Rami Abhimanyu, A K S Ratnaswamy, A K Janardhanan എന്നിവർ സംസാരിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ ഏങ്ങണ്ടിയൂരിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എം സുകുമാരമേനോൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ എസ് വേലായുധൻ അധ്യക്ഷനായിരുന്നു. ഉണ്ണി നായർ, പി ജി സുധീഷ് കുമാർ, മധു പൊറ്റയിൽ, വാജി കൊട്ടാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ എരുമപ്പെട്ടി പോങ്ങാട്ടുപാറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരം നടത്തി. മേഖലാ സെക്രട്ടറി അനൂപ് സി മോഹൻ ഉദ്ഘാടനം ചെയ്തു. കായിക താരങ്ങളെ ആദരിക്കൽ, സമ്മാനദാനം എന്നിവയും ഉണ്ടായി. Chalakudy Poovathinkal S N D P ശാഖ നിർമ്മിച്ച ഓഫീസ് ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനം union secretary K A Unnikrishnan നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ശാഖാ പ്രസിഡന്റ് ഇ വി സിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം union president C T Balakrishnan ഉദ്ഘാടനം ചെയ്തു. Union vice president K G Ravi, panchayat president Priya Vinayan, ശാഖാ സെക്രട്ടറി പി വി സദാനന്ദൻ എന്നിവർ സംസാരിച്ചു. ഇടവേള.
വാർത്തകൾ തുടർന്നു. Chettuva Challengers Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ചേറ്റുവയിൽ പ്രതിഷേധ മനുഷ്യച്ചങ്ങല തീർത്ത് സമരപ്രഖ്യാപനം നടത്തി. ഗുരുവായൂർ ശുദ്ധജല പദ്ധതിക്ക് കാന കീറിയതിനെ തുടർന്ന് തകർന്നു കിടക്കുന്ന Chettuva M E S centre മുതൽ ചേലോട് വരെയുള്ള റോഡ് അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മനുഷ്യച്ചങ്ങല തീർത്തത്. ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി ഇർഷാദ് കെ ചേറ്റുവ ഉദ്ഘാടനം ചെയ്തു. എം എം ഷെഫീർ അധ്യക്ഷത വഹിച്ചു. വിവിധ പാർട്ടി നേതാക്കളായ K A Muhammad Rasheed, K R Rajesh, P M Maqboob, S A Navas തുടങ്ങിയവർ സംസാരിച്ചു. Club president Riyad, secretary Ranjith, K U Hoju Farooq, P H Fazil എന്നിവർ നേതൃത്വം നൽകി. ചാവക്കാട് സ്വരാജ് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ All Kerala Cross Country Meet മത്സരം നടത്തി. ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ തിരുവത്ര സർവീസ് സഹകരണ bank president C A Gopaprathapan flag off ചെയ്തു. ചാവക്കാട് ചീനിച്ചുവട് ക്രസന്റിന്റെ വാർഷികാഘോഷം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്തു. ആർ എം ജംഷീർ അധ്യക്ഷത വഹിച്ചു. ആർ വി അബ്ദുറഹീം, ഹിമാമുദ്ദീൻ റംജു സേട്ട്, നജീബ് അബ്ബാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഘോഷയാത്ര, ധനസഹായം, വൃക്ഷത്തൈ വിതരണം, അംഗങ്ങളെ ആദരിക്കൽ എന്നിവയും നടന്നു. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി ആരോഗ്യ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിൻസൺ തയ്യാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ, അംഗങ്ങളായ P K Sekharan, Tessy Wilson, Kudumbashree chairperson K V Deepa എന്നിവർ സംസാരിച്ചു. മറ്റത്തൂർ ലേബർ സഹകരണ സംഘവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലും സംയുക്തമായി നടപ്പിലാക്കുന്ന സുസ്ഥിര പുതുക്കാട് മണ്ഡലം tourism package professor C Raveendranath M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ എം എസ് ജയ ആദ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ സഹകരണ bank president M K Abdul Salam ബ്രോഷറിന്റെ പ്രകാശനം നിർവഹിച്ചു. മറ്റത്തൂർ ലേബർ സഹകരണ സംഘം പ്രസിഡന്റ് എ കെ സുകുമാരൻ അധ്യക്ഷനായി. D T P C secretary K G Praunsingh പദ്ധതി വിശദീകരിച്ചു. Kodakara block panchayat president V S Joshi, Alagappa Nagar panchayat president K Rajeswari, ജില്ലാ പഞ്ചായത്ത് അംഗം കല്ലൂർ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൃശൂർ ജില്ലാ Security and House Keeping Employees Association C I T U നടത്തുന്ന ജില്ലാ പ്രചരണ ജാഥയ്ക്ക് കുന്നംകുളത്ത് സ്വീകരണം നൽകി. കുന്നംകുളം ടൗണിൽ നടന്ന സ്വീകരണം C P I Kunnamkulam area secretary T K Vasu ഉദ്ഘാടനം ചെയ്തു. C I T U Kunnamkulam area secretary P G Jayaprakash, P G Raghunath, C V Mathews തുടങ്ങിയവർ സംസാരിച്ചു.
നാട്ടുകാരുടെ കൂട്ടായ്മയിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ചെറുകുട്ടിപ്പാടം പ്രദേശവാസികൾക്ക് റോഡായി. എഴുപത്തിയഞ്ചു വർഷമായി വീട്ടിലേക്ക് വഴിയില്ലാതെ വിഷമിച്ചിരുന്ന പതിനഞ്ചോളം കുടുംബങ്ങൾക്കാണ് പുതിയ വഴിയായത്. പല കുടുംബങ്ങളും വഴിക്കുവേണ്ടി തങ്ങളുടെ ഭൂമി സൗജന്യമായി നൽകി. ഇതേ തുടർന്ന് നാട്ടുകാരുടെ ശ്രമഫലമായി കഴിഞ്ഞ ദിവസം മുതൽ മൂന്ന് മീറ്റർ വീതിയിലും ഇരുന്നൂറ്റി അൻപത് അടി നീളത്തിലുമായി റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം T V Venu, B J P Vallachira president N N Vijayan, T V Babu, B M S ജില്ലാ ജനറൽ സെക്രട്ടറി സി കണ്ണൻ എന്നിവരാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. Kerala cooperative employees union C I T യുവിന്റെ കുന്നംകുളം area സമ്മേളനം C P M area secretary T K Vasu ഉദ്ഘാടനം ചെയ്തു. കെ എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജനാർദ്ദനൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം എൻ ശശിധരൻ, ജില്ലാ ഭാരവാഹികളായ Sugu E Itteshan, M V Vasudevan എന്നിവർ പങ്കെടുത്തു. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി കൊടുങ്ങല്ലൂരിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തി. ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ നടന്ന മന്ത്രാർച്ചനയിൽ പ്രസന്നൻ അടികൾ യജ്ഞാചാര്യനായിരുന്നു. വിദ്യാഗോപാല മന്ത്രാർച്ചനയോടനുബന്ധിച്ച് ദോഷപരിഹാര യജ്ഞം, മാതൃപൂജ തുടങ്ങിയവയും ഉണ്ടായി. കാലടി സർവകലാശാല പ്രൊഫസർ എം വി നടേശൻ പ്രഭാഷണം നടത്തി. സ്കൂൾ കലോത്സവത്തിൽ വിജയികളായവരെ ചടങ്ങിൽ അനുമോദിച്ചു. സ്വാഗത സംഘം chairman K K Gopalakrishnan, convener Jeevan Nalumakkal, P R Unni തുടങ്ങിയവർ നേതൃത്വം നൽകി. ദേശമംഗലം എം എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചിത്വ ദിനാചരണം നടത്തി. കുട്ടികൾക്ക് പരീക്ഷയെ അഭിമുഖീകരിക്കുന്നതിനുള്ള പഠന ക്ലാസ് നടത്തുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Muslim League panchayat president K K Ali ഉദ്ഘാടനം ചെയ്തു. എസ് എ ഷിഹാബ് നേതൃത്വം നൽകി. ഇബ്രാഹിം തലശ്ശേരി, ഇസ്മയിൽ പുലാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ദേശമംഗലം പഞ്ചായത്ത് കിണറും പരിസരവും എം എസ് എഫ് പ്രവർത്തകർ വൃത്തിയാക്കി. പാറളം കോൾ ഫാമിംഗ് സൊസൈറ്റി നടത്തുന്ന കൊയ്ത്തുത്സവം കോടന്നൂർ ആര്യമ്പാടത്ത് പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു അശോകൻ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് പാഴൂർ അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president K V Johnson, കൃഷി ഓഫീസർ റാണി, ഫ്രാൻസിൽ നിന്നെത്തിയ സാറ ഡി ഒലിവേറ തുടങ്ങിയവർ സംസാരിച്ചു. എടക്കുന്നി എൻ എസ് എസ് കരയോഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാനവ വിഭവശേഷി വികസന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ യുവാക്കൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി ശില്പശാല നടത്തി. Thrissur taluk H R D coordination I Rajesh അധ്യക്ഷത വഹിച്ചു. എം പി ബാബുരാജ്, പി ദീപക് എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
All Kerala Tailors Association Cherpu area convention Cherpu government higher secondary സ്കൂളിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ എ ജോയ് ഉദ്ഘാടനം ചെയ്തു. ടി എ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ആദ്യകാല പ്രവർത്തകരായ K P Francis, K K Prabhakaran, C N Venugopal എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കൈവരിച്ച എട്ട് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം ചെയ്തു. V R Ananthakrishnan, Pushpa Sahadevan, A V Surendran എന്നിവർ സംസാരിച്ചു. കോടാലി സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കൂടംകുളം ആണവ നിലയത്തിലെ റിട്ടയർഡ് സയന്റിസ്റ്റ് ഡോക്ടർ രാജൻ ഉദ്ഘാടനം ചെയ്തു. Sevabharathi president P R Chandran അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് കെ പി ശശികല കുടുംബം സംസ്കാര കേന്ദ്രം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കയ്പമംഗലം കൊപ്രക്കളത്ത് പ്രവർത്തക ക്യാമ്പ് നടത്തി. Auto cast chairman C H Rasheed ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം ജില്ലാ vice president P A Abdul Khader അധ്യക്ഷനായി. P S Abdulla Madani, C Muhsin Haji, P M Kunju Muhammad എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ കെ നാസർ സുല്ലമി, മായിൻകുട്ടി സുല്ലമി എന്നിവർ ക്ലാസ് എടുത്തു. ഇടവേള. വാർത്ത തുടർന്നു. All Kerala Tailors Association Mathilakam area convention Perinjanam S N സ്മാരകം യു പി സ്കൂളിൽ നടന്നു. എ കെ ടി എ ജില്ലാ joint secretary P P Sudheer Kumar ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങ് അധ്യക്ഷനായി. Area secretary K P Thankamani, K A Baburaj, E K Surendran തുടങ്ങിയവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അംഗമായി തെരഞ്ഞെടുത്ത എം കെ പ്രകാശിന് സ്വീകരണം നൽകി. കേച്ചേരിയുടെ ജംഗ്ഷൻ വികസനം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകൻ സോമൻ പിള്ള വീണ്ടും നിരാഹാര സമരത്തിനൊരുങ്ങുന്നു. കേച്ചേരിയിൽ എം എൽ എ ഓഫീസിന് മുന്നിൽ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ അനിശ്ചിതകാല നിരാഹാരം അനുഷ്ഠിക്കാനാണ് തീരുമാനമെന്ന് പിള്ള പറഞ്ഞു. കുന്നംകുളം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman M V Ullas സമരം ഉദ്ഘാടനം ചെയ്യും. എരുമപ്പെട്ടി പഞ്ചായത്തിൽ Government Employees Organisation for Social സർവീസിന്റെ നേതൃത്വത്തിൽ റേഷൻ കാർഡ് പുതുക്കാനെത്തിയവർക്ക് ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ഒരുക്കിയത് ആശ്വാസമായി. സംഘടനാ president M G Varghese, secretary Joby Isaac, vice president M S Ramakrishnan എന്നിവർ നേതൃത്വം നൽകി. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരുന്നു. S N D P Munayam ശാഖയുടെ സംയുക്ത വാർഷിക യോഗം Mukundapuram union director K K Chandran ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ വി രാഘവൻ അധ്യക്ഷനായിരുന്നു. കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീരേഖ ഷാജി, ശ്രീദേവി വിജയൻ, തിലകൻ തയ്യശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
പുത്തൻചിറ വിശ്വകർമ്മ കുടുംബം പുനരുദ്ധാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പ് നടത്തി. വാർഡംഗം വി എ നദീർ ഉദ്ഘാടനം ചെയ്തു. ടി സി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. വി സി മനോജ് കുമാർ, ലോഹിതാക്ഷൻ പാറയിൽ എന്നിവർ സംസാരിച്ചു. പാവറട്ടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗതാഗത പരിഷ്കാരം പൂർണ്ണമായും നടപ്പിലാക്കാനായില്ല. പാവറട്ടി സെന്ററിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാനും വാഹനാപകടം കുറയ്ക്കാനുമായാണ് പുതിയ ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കാൻ നടപടി ആരംഭിച്ചത്. സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ പോവുകയും വരികയും ചെയ്യുന്നതിനുള്ള ക്രമീകരണം മാത്രമാണ് നടപ്പിലാക്കാനായത്. പാവറട്ടി സെന്ററിൽ നിലനിന്നിരുന്ന ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന്റെ സമീപത്തേക്ക് മാറ്റാൻ ശ്രമം നടന്നുവെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എതിർത്തു. പ്രശ്നം പരിഹരിക്കാൻ ഓട്ടോറിക്ഷ യൂണിയൻ നേതാക്കളുമായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ തിങ്കളാഴ്ച ചർച്ച നടത്തും. മാള ടൂറിസം വികസന കൌൺസിൽ സംഘടിപ്പിക്കുന്ന കെ കരുണാകരൻ സ്മാരക ഗോൾഡൻ ട്രോഫിക്ക് വേണ്ടിയുള്ള അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മാളയിൽ തുടങ്ങി. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ ശിവരാമൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ എ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. മാള സി I M Surendran മുഖ്യാതിഥിയായിരുന്നു. ദിലീപ് പരമേശ്വരൻ, ജോഷി കാഞ്ഞൂത്തറ, അഷ്റഫ് വെളുത്തേരി എന്നിവർ പങ്കെടുത്തു. പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിക്കുന്നത്. സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നഗരത്തിൽ നടന്ന ഇരുചക്ര വാഹന റാലിക്കിടയിൽ ബസ് ജീവനക്കാരന് മർദ്ദനം. പോലീസ് മൈതാനിയിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങിനോടനുബന്ധിച്ച് ബൈക്ക് റാലി നടത്തിയ പ്രവർത്തകരിൽ ചിലരാണ് സ്വകാര്യ ബസ് ഡ്രൈവറെ കൊടികെട്ടിയ വടികൊണ്ട് അടിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ചന്തപ്പുരയിൽ നഗരസഭാ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു സംഭവം. ബൈക്ക് റാലി തടസ്സപ്പെടുത്തിയെന്നാരോപിച്ചായിരുന്നു കയ്യേറ്റം. മുതിർന്ന പ്രവർത്തകർ ഇടപെട്ടാണ് മറ്റുള്ളവരെ പിന്തിരിപ്പിച്ചത്. വിജ്ഞാനദായിനി സഭ ചക്കാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തിന് മുന്നോടിയായി ജ്യോതി പ്രയാണം നടത്തി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി കെ പി ഹരിദാസ് ധ്വജാരോഹണം നടത്തി. സഭാ പ്രസിഡന്റ് സി ഡി ശ്രീനാഥ് അധ്യക്ഷത വഹിച്ചു. K P M S Mala union secretary Lochanan Ambattu, S N D P Mala union president A R Sankaran എന്നിവർ പ്രയാണത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. P K Somanathan, P K Gopidasan, V G Viswanathan തുടങ്ങിയവർ പങ്കെടുത്തു. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അഴിമതിയും വർഗീയതയുമാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന വിപത്തുകളെന്ന് Jose Thettayil M L A. ജനങ്ങളോട് ആത്മാർത്ഥതയില്ലാത്ത നേതാക്കൾക്കും പാർട്ടികൾക്കും നിലനിൽക്കാനാവില്ലെന്നും തെറ്റയിൽ. ആയിരക്കണക്കിന് വരുന്ന വിശ്വാസികളെ സാക്ഷി നിർത്തി എഴുപത്തിയാറാമത് കനകമല മാർത്തോമ തീർത്ഥാടനത്തിന് തുടക്കമായി. മൈലാപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന മാർത്തോമ ദീപം കുരിശുമുടിയിൽ പ്രതിഷ്ഠിച്ചു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ഏകാദശി വ്രതമെടുത്ത് ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.